UAE യിൽ ജീവിത ചെലവ് കുതിച്ചുയരുന്നു. ദുബായിലും അബുദാബിയിലും രേഖപ്പെടുത്തിയത് വൻ കുതിപ്പ്. ലൈസൻസും രജിസ്ട്രേഷനും മൊബൈൽ വഴി പുതുക്കാം. പുത്തൻ സംവിധാനവുമായി ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി. സംവിധാനം ലഭ്യമാകുക Samsung ഉപയോക്താക്കൾക്ക്. UAE യിൽ നിന്ന് വിദേശത്തേക്കുള്ള പണമൊഴുക്കിൽ വൻ ഇടിവ്. പണമെത്തുന്നതിൽ മുന്നിൽ ഇന്ത്യ. UAE, സൗദിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പണമൊഴുക്കാണ് ഗണ്യമായി കുറഞ്ഞത്. ഒമാന്റെ തൊഴിൽ നിയമങ്ങളിൽ മാറ്റങ്ങൾ. പുതുക്കിയ പ്രസവാവധിയും ഇൻഷുറൻസും ഈ മാസം 19 മുതൽ പ്രാബല്യത്തിൽ. 98 ദിവസം പ്രസവാവധി പ്രവാസികൾക്കും ലഭിക്കും. തേൻ പരിശോധനയ്ക്കും AI. ആദ്യ കേന്ദ്രം അബുദാബിയിൽ. രാജ്യാന്തര തേൻ ഉൽപ്പന്നങ്ങളുടെ നിലവാരം പരിശോധിക്കുക ലക്ഷ്യം. SFIക്കെതിരെ കെ സുരേന്ദ്രൻ. SFI ഭീകര സംഘടനയെ പോലെ. പാർട്ടി പറഞ്ഞാൽ വയനാട്ടിൽ വീണ്ടും മത്സരിക്കുമെന്നും കെ സുരേന്ദ്രൻ. ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെ പരാതിയുമായി സിനിമാ സംഘടന. മരണവീട്ടിലും അനൗചിത്യം, മോശം ചോദ്യങ്ങളും തുടർച്ച.